അല്ല, കേന്ദ്രത്തിന് പുനഃപരിശോധന ഹർജി കൊടുക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടല്ലോ. പക്ഷേ ഇത് വളരെ വിശദമായൊരു ജഡ്ജ്മെൻറ്റാണ്. 415 പേജുള്ള ജഡ്ജ്മെൻറ്റാണ്. ആ ജഡ്ജ്മെൻറ്റ് ഗവർണറുടെ അതുപോലെ തന്നെ ബില്ലുകളിലുള്ള പ്രസിഡൻറ്റിൻ്റെയും അധികാരം സംബന്ധിച്ച് ഇതിനു മുൻപ് സുപ്രീം കോടതി നടത്തിയിട്ടുള്ള വിധികൾ, ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലും നിലവിലുള്ള സ്ഥിതി എന്താണ്, അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ തന്നെ നിയോഗിച്ചിട്ടുള്ള വിവിധ കമ്മീഷനുകൾ, സർക്കാരിയ കമ്മീഷൻ, പുഞ്ചി കമ്മീഷൻ, ഇവരെല്ലാം നടത്തിയിട്ടുള്ള ശുപാർശകൾ എന്താണ്, വെങ്കടചെല്ലയ്യ കമ്മീഷൻ്റെ ശുപാർശ എന്താണ്, ഇങ്ങനെ വളരെ സമഗ്രമായി എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ഈ വിധിയിലേക്ക് എത്തിയിട്ടുള്ളത്. ഒരു ഓപ്പൺ കോർട്ട് റിമാർക്സ്, ഒരു പൊതുവായ കാര്യങ്ങളെക്കുറിച്ചുള്ള പൊതുതത്വം ആവിഷ്കരിക്കുകയല്ല ചെയ്തിട്ടുള്ളത്. വളരെ കവേർഡായിട്ടുള്ള ജഡ്ജ്മെൻ്റായിട്ടാണ് ഒരു നിയമ വിദ്യാർത്ഥി എന്ന നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം വളരെ വിശദമായി തന്നെ ഈ പ്രശ്നത്തെ വിലയിരുത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നിലപാടാണ് ഈ സമയക്രമം നിശ്ചയിക്കുന്നതിലുള്ളത്. നേരത്തെ കമ്മീഷനുകളും സമയക്രമം നിശ്ചയിച്ചുകൊണ്ടുള്ള ശുപാർശകളാണ് ഗവൺമെൻറ് സമർപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ഭരണഘടനയുടെ അടിസ്ഥാന ശിലയായിട്ടുള്ള ഫെഡറലിസം, അതുപോലെ തന്നെ ജനാധിപത്യം, ഇത് രണ്ടിനകത്തും ഉറപ്പിച്ചു നിർത്തുന്നതാണ് വിധി. ഈ വിധിയുടെ ഒരു പ്രത്യേകത, ചരിത്രത്തിൽ ഒരുപക്ഷെ ഈ വിധി അടയാളപ്പെടുത്താൻ പോകുന്നത് തെരഞ്ഞെടുക്കപ്പെടുന്ന സംവിധാനത്തെ, ജനാധിപത്യത്തെ മുൻനിരയിലേക്ക് ഉറപ്പിച്ചു നിർത്തുന്ന ഒരു വിധി എന്ന നിലയിലായിരിക്കും. അതിനെ മറികടക്കാനുള്ള നാമനിർദ്ദേശ സംവിധാനങ്ങളെ അല്ല ശരി, ജനങ്ങളുടെ തെരഞ്ഞെടുപ്പാണ്, ജനങ്ങളുടെ അഭിപ്രായമാണ്, ജനഹിതമാണ് പ്രധാനം എന്ന് വിലയിരുത്താനായിട്ടുള്ള ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള വിധിയായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അതിനകത്ത് സമയക്രമങ്ങൾ വന്നിരിക്കുന്നു, വീറ്റോ പവർ ഇല്ല. ഒരു കാര്യം കൂടി, അത് ഞങ്ങൾ പലപ്പോഴും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഒരു നിയമം ഭരണഘടനാനുസൃതമാണോ അല്ലയോ എന്ന് വിലയിരുത്താനുള്ള അധികാരം ഭരണഘടനാപരമായി തന്നെ നീതിന്യായ സംവിധാനത്തിനാണുള്ളത്. അത് കോൺസ്റ്റിറ്റ്യൂഷൻ അൾട്രാവയറാണോ, ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ, അത് നീതിപീഠമാണ് വിലയിരുത്തേണ്ടത്. അത് ഗവർണറോ അല്ലെങ്കിൽ തന്നെ പ്രസിഡന്റോ അല്ല അത്തരം കാര്യങ്ങൾ വിലയിരുത്തേണ്ടത്. സാധാരണ നടപടിക്രമങ്ങൾ ഇപ്പോൾ അതിനകത്ത് തെറ്റായി വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചിരുമെന്ന് വിത്തോൾഡ് ചെയ്യാം എന്നുള്ളതാണ്. അത് തന്നെ നേരത്തെ ഞങ്ങളെല്ലാം വ്യക്തമാക്കാൻ ശ്രമിച്ചതാണ്. വിത്തോൾഡ് ചെയ്യുക എന്നുള്ളത് ഈ തീരുമാനത്തിൻ്റെ നടപടിക്രമം തിരിച്ചയച്ച് വരുന്നത് വരെയുള്ള സമയത്തെക്കുറിച്ചുള്ളതാണ്. അത് ഒറ്റയ്ക്ക് നിൽക്കുമെന്നല്ല. അതുപോലെ തന്നെ ഭരണഘടന വ്യക്തമാണ്, ഷാൽ ഡിക്ലെയർ എന്നുള്ളതാണ്. ഷാൽ എന്ന് തന്നെയാണ് ഭരണഘടന അതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായും ഈ ദൗത്യം ഗവർണർ നിർവഹിക്കേണ്ടതാണ്. അപ്പോൾ വളരെ വിശദമായ വിശകലനത്തിന് ശേഷമാണ് ഉന്നത നീതിപീഠം ഈ വിധിയിലേക്ക് എത്തിയിട്ടുള്ളത്. ആ വിധി ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ സ്വാഗതാർഹമാണ്. അവ അനുസരിച്ചുള്ള നടപടി ഇപ്പോൾ തമിഴ്നാട് ആ ബില്ലുകളെല്ലാം തന്നെ നിയമമാക്കി മാറ്റിക്കഴിഞ്ഞു. നമ്മുടെ ഇതിനകത്തും ഇനി വരുന്ന കേസുകളിലും ഇതിൻ്റെ വെളിച്ചത്തിലായിരിക്കും വിധി ഉണ്ടാവുക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
കേരളം ഈ പെൻഡിങ്ങിൽ കിടക്കുന്ന ബില്ലുകളിൽ സവിശേഷ അധികാരത്തിലൂടെ ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നുണ്ടോ? തമിഴ്നാട് സമാനമായി
അല്ല, അത് ഓരോന്നിൻ്റെയും ഫാക്ട്സ് എങ്ങനെയാണെന്ന് നോക്കിയിട്ടായിരിക്കും. നമ്മുടെ കയ്യിലുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കേസ് കൊടുത്തപ്പോൾ സമാനമായ രീതിയിൽ തന്നെ നേരെ പ്രസിഡൻറ്റിൻ്റെ അസന്റിന് വിട്ടു. പ്രസിഡന്റ് അത് നിഷേധിച്ചുകൊണ്ടാണ് അയച്ചത്. ഒറ്റ വാചകമാണ്. അപ്പോൾ വീറ്റോ പവർ ഇല്ല എന്നിപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒന്ന്, വിട്ടത് ശരിയായോ, വിട്ടപ്പോൾ ചെയ്തത് ശരിയായോ, ഈ രണ്ട് പ്രശ്നവും സുപ്രീം കോടതി പരിശോധിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് എല്ലാം കൂടി വലിയൊരു ബെഞ്ചിലേക്ക് വിടാൻ ആവശ്യപ്പെട്ടെന്നും വരാം, അവർക്കൊരു ആവശ്യമായി നിൽക്കുന്നത് കൊണ്ട്. എന്തായാലും ഇത് ഈ വിധിക്കകത്ത് നിൽക്കുന്ന കാര്യങ്ങൾ അതിനെ സംബന്ധിച്ചാണ്, തമിഴ്നാടിനെ സംബന്ധിച്ചാണ്, ബില്ലുകളെ സംബന്ധിച്ചാണ് ബാധകമെങ്കിലും ഭാവിയിൽ നിയമസഭകൾ അവതരിപ്പിച്ച് പാസ്സാക്കുന്ന എല്ലാ ബില്ലുകൾക്കും ഉള്ള മാർഗനിർദ്ദേശം ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇന്നലത്തെ എന്താണെന്നുള്ളതിനേക്കാളും പ്രധാനം ഇനി വരാനിരിക്കുന്ന ബില്ലുകൾ എങ്ങനെയായിരിക്കും. അതിലൊരു കാര്യം കൂടി ആ വിധിക്കകത്ത് പറയുന്നുണ്ട്. കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിൻ്റെ ഉപദേശങ്ങൾക്കനുസരിച്ചാണ് ഗവർണർ പ്രവർത്തിക്കേണ്ടത്. അത് നേരത്തെ ഷംസേർ സിംഗ് കേസ് മുതൽ ഇങ്ങോട്ടുള്ളതിലെല്ലാം സുപ്രീം കോടതി ആവർത്തിച്ചുറപ്പിക്കുന്ന കാര്യമാണ്. എന്നാൽ ഇവിടെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഈ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിൻ്റെ ഉപദേശവും കേന്ദ്ര ഗവൺമെൻറ്, യൂണിയൻ ഗവൺമെൻറ് താല്പര്യവും തമ്മിൽ ഒരു കോൺട്രഡിക്ഷൻ വന്നാൽ എവിടെയാണ് ഗവർണർ നിൽക്കേണ്ടത്? അതിൽ വിധി പറയുന്നത് ഗവർണർ നിൽക്കേണ്ടത് സ്റ്റേറ്റ് മന്ത്രിസഭയുടെ, സംസ്ഥാന മന്ത്രിസഭയുടെ അവരുടെ ഉപദേശങ്ങൾക്കനുസരിച്ചാണ് നിൽക്കേണ്ടത്, അല്ലാതെ യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ചല്ല എന്നും സുവ്യക്തമായി തന്നെ സുപ്രീം കോടതി വിധി പറയുന്നുണ്ട്. അപ്പോൾ വളരെ ഒരു ലാൻഡ്മാർക്ക് ജഡ്ജ്മെൻറ്റായി തന്നെ ഇത് നമുക്ക് പരിഗണിക്കാം.
ഈ കേന്ദ്ര സർക്കാർ പുനഃപരിശോധന ഹർജി നൽകുകയാണെങ്കിൽ കേരളം കക്ഷി ചേരുക അല്ലെങ്കിൽ ക്യൂറേറ്റീവ് പെറ്റീഷൻ കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യും?
അല്ല, പുനഃപരിശോധന ഹർജി അതിനകത്ത് ആ കേസുമായി ബന്ധപ്പെട്ട എൻ്റെ പുനഃപരിശോധന മാനദണ്ഡത്തിലല്ലേ വെക്കുള്ളൂ. ആ ബെഞ്ചിലേക്ക് തന്നെ വരുന്നു, അതുമായി ബന്ധപ്പെട്ട കക്ഷികളാണ് അതിന് സാധാരണഗതി. നമ്മുടെ കേസ് വേറെ ആയിട്ടല്ലേ അതിനകത്ത് വരുന്നത്.
ഈ PM Shri ഫണ്ടിൽ കേന്ദ്രം തടയുന്നതിനെതിരെ തമിഴ്നാട് ഇപ്പോൾ സുപ്രീം കോടതി പോകുമ്പോൾ എന്താണ് കേരളത്തിലെ സ്റ്റാൻഡ്?
അല്ല, നമ്മൾ നേരത്തെ തന്നെ നമ്മുടെ കേസ് അവിടെ ബോറോയിങ് ലിമിറ്റുമായി ബന്ധപ്പെട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിലേക്ക് വരുന്നുണ്ട്. അതിപ്പോൾ ഇപ്പോൾ PM Shri ഇപ്പോൾ പല പദ്ധതികൾക്കകത്ത് അത് പൊതു മാനദണ്ഡമായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ നമ്മൾ പി ഉഷ പദ്ധതി ഒപ്പിട്ടു, അതിനകത്ത് ഇത്തരം മാനദണ്ഡങ്ങൾ വരുന്നുണ്ട്, ഹെൽത്തിൻ്റെ മാനദണ്ഡങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ ബോറോവിങ് ലിമിറ്റുമായി ബന്ധപ്പെട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിനകത്ത് വരുമ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ അതിനകത്ത് നമുക്ക് അവതരിപ്പിക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്.
PM Shri പേരുമായി ബന്ധപ്പെട്ടിട്ട് CPIക്ക് വ്യത്യസ്തമായ ഒരു അഭിപ്രായമുണ്ടോ? അങ്ങനെ ഒരു
അത് നിങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യമുണ്ടോ? ഓരോന്നും ചർച്ച ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ചിലരുടെ പേരിൽ കിടക്കട്ടെ എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടായിരിക്കും. ഇത്തരം കാര്യങ്ങൾ എല്ലാവരും വിശദമായി തന്നെ ചർച്ച ചെയ്യും. അത് ഏതെങ്കിലും വകുപ്പിൻ്റെ മന്ത്രിമാർ എന്ന നിലയിലല്ല, എല്ലാ ആളുകളും ചർച്ച ചെയ്യും. ചർച്ച ചെയ്യുമ്പോൾ അത് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ഒരു ഇത് കിടക്കട്ടെ എന്ന് വെച്ച് നിങ്ങൾ ചിലർ ചാർത്തി കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ആ പറയുന്നതിനകത്ത് ഇന്ന പാർട്ടിയുടെ മന്ത്രിമാർ എതിർത്തു എന്ന് പറയുന്നത് യാതൊരു അർത്ഥമില്ലാത്തതാണ്. ക്യാബിനറ്റിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ ക്യാബിനറ്റിനകത്ത് ഒതുങ്ങി നിൽക്കുന്നതാണ്. അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ അഭിപ്രായങ്ങളായിട്ടുള്ള വരുന്നത്. ഇത് സംബന്ധിച്ച് വിശദമായ കാര്യങ്ങൾ ഓരോ ഘട്ടത്തിലും ചർച്ച ചെയ്തുകൊണ്ടാണ് തീരുമാനമെടുക്കുന്നത്.
ഈ പാലക്കാട് നഗരസഭയുമായി ബന്ധപ്പെട്ട് നൈപുണ്യ വികസന കേന്ദ്രത്തിന് ഗവർണർ പേരിടുന്നതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉണ്ടാകുകയാണ്.
ഈ കേന്ദ്ര ഫണ്ട് സ്വീകരിക്കും.
അത്തരമൊരു രീതി പരിചിതമുള്ളതല്ല.
ചില രീതികളിപ്പോൾ കേരളത്തിൽ വരുന്നുണ്ടല്ലോ, നമുക്ക് പരിചിതമല്ലാത്ത രീതികൾ. ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രകടനത്തിൽ ബ്രദർഹുഡ് വരുന്നു, ഇവിടെ നഗരസഭയുടെ ഇതിനകത്ത് ഹെഡ്ഗേവർ വരുന്നു. അപ്പോൾ മത രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ആളുകൾ പലതും തിരികെ കയറ്റാൻ ഇത്തരം ഘട്ടങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
മിനിസ്റ്റർ KM എബ്രഹാമിനെതിരായ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ വിജിലൻസ് അദ്ദേഹത്തെ സഹായിച്ചുവെന്നും പ്രഥമ ദൃഷ്ട്യാ അനധികൃത സ്വത്ത് സമ്പാദനത്തിന് തെളിവുണ്ടെന്നാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. അതൊരു വൺ വേ.
ഇല്ല, കോടതി ഇപ്പോൾ അത് കോടതിയുടെ മുമ്പിൽ നിൽക്കുകയല്ലേ, എന്നാൽ അന്വേഷണം വരെയല്ലേ, അത് വഴിക്ക് നോക്കാം.
ഒറ്റക്കാര്യം, VD Satheesan SFIയെ കുറിച്ച് പറഞ്ഞത് SFI ഒരു സാമൂഹ്യ വിരുദ്ധ പ്രസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്, അതിനെ പിരിച്ചുവിടുന്നതിനെ കുറിച്ച് ആലോചിക്കണമെന്നുള്ളതാണ്.
അല്ല, അദ്ദേഹത്തിൻ്റെ പാർട്ടി തന്നെ എങ്ങനെ നിൽക്കുന്നുള്ള കാര്യം ആദ്യം നോക്കേണ്ടത്. നേരത്തെ തന്നെ നമ്മൾ കണ്ടല്ലോ, ഒരു കൊലപാതകിയെ തൻ്റെ കുട്ടി എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച പ്രസ്ഥാനം ഏതാ? ഇവിടെ തന്നെ വന്ന പല സംഭവങ്ങളിൽ SFI ആണെന്ന് പറഞ്ഞു കൊടുത്തൊക്കെ എവിടെ പോയി നിൽക്കുന്നു? പ്രത്യേക ഒരു മാധ്യമ പരിലാളന ലഭിക്കുന്നത് കൊണ്ട് കിട്ടുന്നൊരവസരമാണ് അവർക്ക്. ഇപ്പോൾ ലോ സർട്ടിഫിക്കറ്റിൻ്റെ തന്നെ ബിരുദം തെറ്റായി സർട്ടിഫിക്കറ്റ്, വ്യാജ സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചിട്ട് എൻറോൾ ചെയ്ത് വന്ന ഒരാൾക്കെതിരെ നടപടി സ്വീകരിച്ചില്ലേ? ഏതെങ്കിലും ന്യൂസ് അവർ ചർച്ച ചെയ്തിട്ടുണ്ടോ? താൽക്കാലിക ജോലിക്ക് വേണ്ടി സർട്ടിഫിക്കറ്റ് വാങ്ങിയതിന് എത്ര പേജിലാണ് ചർച്ച ചെയ്തത്? ഇത് നിയമവിരുദ്ധമുണ്ട് എന്ന് പറഞ്ഞ് എൻറോൾ ചെയ്ത് വാദിച്ച കോൺഗ്രസിൻ്റെ ആളായതുകൊണ്ട് വാർത്ത പോലുമില്ല. അപ്പം നിങ്ങളുടെ ഒരു പരിലാളന ലഭിക്കുന്നത് കൊണ്ട് പിന്നെ ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ ഈ സംഘടനയിലെ വിദ്യാർത്ഥികൾ അംഗീകരിക്കുന്നത്, അതല്ലേ അവർ മനസ്സിലാക്കേണ്ടത്.